ഹായ് ഹലോ, ഇപ്പോൾ EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ ശ്രുതിയുടെയും അശ്വിന്റെയും ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളുമാണ്. എന്തായാലും ശ്രുതി കാരണം ലാവണ്യയുടെ വിവാഹം തന്നെ മുടങ്ങാൻ പോകുന്ന സംഭവങ്ങളാണ് അശ്വിന്റെ വീട്ടിൽ ഉണ്ടായിരിക്കുന്നത്. ആ ഒരു പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിക്കുന്നതും, എന്നാൽ അതിനെതിരെ അശ്വിൻ നല്ല ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നതും, പിന്നെ അവരുടെ ആ ഒരു ചെറിയ ചെറിയ വഴക്കും അടിയും വഴക്കൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. അതിന്റെ കൂടെ തന്നെ ആകാശിന്റെ ആ ഒരു വിവാഹം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് മനോരമ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കുന്നുണ്ട്. എന്നാൽ തന്റെ പ്രണയം കുറച്ചുകൂടി പ്രീതിയോട് പറഞ്ഞ് പ്രീതിയും താനുമായിട്ടുള്ള ബന്ധം കുറച്ചുകൂടി ഒന്ന് ദൃഢമാക്കാൻ വേണ്ടിയിട്ടും പ്രീതിക്ക് എന്നെ ഇഷ്ടമാണ് എന്ന് പ്രീതിയെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടും ആകാശ് ശ്രമിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ ശ്യാമിന്റെ മുന്നിൽ അഞ്ജലി തെളിവുകൾ സഹിതം തുറന്നു പറയുന്ന സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ ശ്രുതിയെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലാവണ്യയോട് അശ്വിൻ അത്രത്തോളം ദേഷ്യപ്പെട്ട് സംസാരിച്ചത് ശ്രുതി കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതിന്റെ കൂടെ തന്നെ ലാവണ്യ കരയുന്നത് കണ്ടിട്ട് മനോരമ വന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും, എന്നാൽ നീ അല്ലാതെ വേറെ ആരെങ്കിലും ശ്രുതി പറയുന്നത് കേട്ടിട്ട് ഡ്രസ്സ് എടുക്കുമോ, അതാ ഒന്നാതെ അശ്വിന് ശ്രുതിയെ കണ്ടെടുത്താൽ കണ്ടുകൂടാ, അതിന്റെ കൂടെ തന്നെ അവളിടുന്നത് പോലത്തെ ഡ്രസ്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ എന്തെങ്കിലും നിന്നോട് സ്നേഹത്തോടെ സംസാരിക്കുമോ, അതുകൊണ്ട് നീ ഈ ഡ്രസ്സെല്ലാം മാറ്റിയിട്ടിട്ട് പഴയ കോസ്റ്റ്യൂമിൽ വരാനായിട്ട് മനോരമ ലാവണ്യയോട് പറയുകയും കുറച്ചുകൂടി ശ്രുതിയെക്കുറിച്ച് കുറ്റം പറഞ്ഞ് എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് മനോരമ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് മനോരമയ്ക്ക് നല്ല മറുപടി കൊടുത്ത് അഞ്ജലി ലാവണ്യെ വിളിച്ചുകൊണ്ട് പോയെങ്കിലും ഈ ഒരു പ്രശ്നം സോൾവ് ആക്കണമെങ്കിൽ താൻ തന്നെ നേരിട്ട് ഇറങ്ങണം എന്ന് ശ്രുതിക്ക് മനസ്സിലായി. അങ്ങനെ ശ്രുതി നേരെ അശ്വിനെ കാണാൻ വേണ്ടിയിട്ട് പോയി സംസാരിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ എനിക്ക് നിന്നെ കാണുകയും വേണ്ട, എനിക്ക് നിന്നോട് സംസാരിക്കുകയും വേണ്ട, എനിക്കൊന്നും സംസാരിക്കാനില്ല, അതുകൊണ്ട് നീ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ അശ്വിൻ വാതിലടച്ചു. എന്നിട്ട് എന്തായാലും തനിക്ക് ഈ ഒരു പ്രശ്നം സോൾവ് ആക്കാതെ പോകാൻ പറ്റത്തില്ല, അവിടെ താനാണ് ഏറ്റവും വലിയ പ്രശ്നക്കാരിയായിട്ട് നിൽക്കുന്നത്, ഞാൻ കാരണമാണ് ലാവണ്യയുടെയും അശ്വിന്റെയും ജീവിതം തന്നെ ഇപ്പോൾ താറുമാറായിക്കൊണ്ടിരിക്കുന്നത് എന്ന് ശ്രുതിക്ക് ഒരു തോന്നൽ വന്നു. അങ്ങനെ അശ്വിൻ തുറന്നില്ലെങ്കിലും ഞാൻ തന്നെ അശ്വിനോട് ഇടിച്ചു കയറി സംസാരിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ശ്രുതി കതവ് തുറന്നു. അശ്വിൻ ബാൽക്കണിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. നേരെ പോയി എന്നിട്ട് പറയുവാണ്, സാർ എനിക്ക് സംസാരിക്കണം. എന്നാൽ എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനായിട്ടില്ല, എനിക്കൊന്നും സംസാരിക്കാനായിട്ട്, എനിക്ക് നിന്നോട് സംസാരിക്കാൻ പോലും താല്പര്യമില്ല, പക്ഷെ എനിക്ക് താല്പര്യമുണ്ട്, എനിക്ക് സംസാരിച്ചേ പറ്റത്തുള്ളൂ, സാർ അത് കേട്ടേ പറ്റത്തുള്ളൂ എന്ന് ശ്രുതി ദേഷ്യത്തോടെ സംസാരിക്കുകയും ലാവണ്യ അവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനാണ് ലാവണ്യ മാഡത്തിനെ കൊണ്ട് ആ ഡ്രസ്സ് എടുപ്പിച്ചത്, ഞാനാണ് നിർബന്ധിച്ച് അത് ചെയ്യിപ്പിച്ചത്, അതുകൊണ്ട് മാഡം അവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നവിടെ ശ്രുതി പറയുമ്പോൾ ഇത് കേട്ടിട്ട് അശ്വിന് ദേഷ്യം വന്നു. നീ ആരാണ് അവള് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേന്ന് എന്നോട് പറയാനായിട്ട് നീ ആരാണ്, ഇവിടെ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാനായിട്ട് നീ ആരാണെന്ന് അശ്വിൻ ദേഷ്യപ്പെട്ട് ചോദിക്കുകയും അങ്ങനെ ശ്രുതിയെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുകയും നീ ഇവിടത്തെ ഒരു ജോലിക്കാരി മാത്രമാണ്, അതിനപ്പുറത്തേക്ക് ഒരു ബന്ധവും എനിക്ക് ഞാനും നീയും തമ്മിലില്ല എന്നും നിന്റെ പേര് കേൾക്കുന്നതോ നിന്നെ കാണുന്നതോ എനിക്കിഷ്ടമല്ല, പ്രത്യേകിച്ച് നിന്റെ മുഖം കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല, പിന്നെ എന്തിനാണ് നീ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട്, നീ എന്തിനാണ് എൻ്റെ പിറകെ ഇങ്ങനെ വരുന്നത്, അതുകൊണ്ട് നീ പറയുന്നത് എനിക്ക് കേൾക്കാൻ വേണ്ട കാണാൻ വേണ്ട, നീ നിന്നെ അത്രത്തോളം എനിക്ക് എൻ്റെ മനസ്സിൽ ഒരു സ്ഥാനവുമില്ല എന്നൊക്കെ ഒരുപാട് ദേഷ്യത്തോടെ അശ്വിൻ അവിടെ പൊട്ടിത്തെറിച്ച് സംസാരിക്കുവാണ്. ആ വാക്കുകൾ കേട്ടപ്പോൾ ശ്രുതിയുടെ മനസ്സ് ആകെ നല്ല വേദനിച്ചു പോയി. താൻ അവിടെ ആ ഒരു പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് ഇത്രത്തോളം തന്നെ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അശ്വിൻ പറഞ്ഞ ആ വാക്കുകൾ കേട്ടിട്ട് നല്ല വേദനിച്ച ശ്രുതി വീണ്ടും അശ്വിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ക്ഷമിക്കണം സാർ, ഞാൻ വിചാരിച്ചില്ല സാറിന്റെ മനസ്സിൽ ഒരു വേദന, മറ്റുള്ളവരുടെ വേദനയോ സങ്കടങ്ങളോ ഒരു വികാരവും സാറിന്റെ മനസ്സിൽ അത് ഏൽക്കത്തില്ല എന്നും സാറിന് ഇതിപ്പോ വേറെ ആർക്കെന്ത് സംഭവിച്ചാലും സാറിന് അതൊരു പ്രശ്നവുമില്ല എന്ന് ഞാൻ വിചാരിച്ചില്ല. സാറിന്റെ മനസ്സിൽ മറ്റൊരാൾക്കും സ്ഥാനമില്ല, അശ്വിൻ സാറാമിന്റെ മനസ്സിൽ അശ്വിൻ സായിറാമിന് മാത്രമേ സ്ഥാനമുള്ളൂ, അശ്വിൻ സാറാമിന്റെ വികാരങ്ങൾക്ക് മാത്രമേ സ്ഥാനമുള്ളൂ, മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കൊന്നും അവിടെ സ്ഥാനമില്ല എന്ന് ഞാൻ ഓർത്തില്ല, ഞാനത് മറന്നുപോയി. ഇനി ഞാൻ എന്തായാലും ഇത് ശ്രദ്ധിച്ചു കൊള്ളാം, എന്തായാലും എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വേദന തോന്നുന്ന വാക്കുകൾ ശ്രുതി പറഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. എന്നിട്ട് ലാവണ്യയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അവിടെ അഞ്ജലി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് ഒന്നും ലാവണ്യയ്ക്ക് പെട്ടെന്ന് അശ്വിൻ അങ്ങനെ പറഞ്ഞപ്പോൾ ആ വേദന സഹിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. എന്നാൽ വീണ്ടും അവിടെ ലാവണ്യയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിക്കുകയും പെട്ടെന്ന് തന്നെ അശ്വിൻ വന്നിട്ട് ലാവണ്യ നീ എന്നോട് ക്ഷമിക്കണം. അപ്പോൾ അശ്വിന്റെ വരവോടുകൂടി തന്നെ അഞ്ജലി അശ്വിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. നിനക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നീ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ ആ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ് ഇത്രയും അവളോട് ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുകയും നേരെ അശ്വിൻ പോയിട്ട് ലാവണ്യ എന്നോട് ക്ഷമിക്കണം, ഞാൻ പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ പറഞ്ഞു പോയതാണ് എന്നൊക്കെ പറഞ്ഞ് ലാവണ്യയെ സമാധാനിപ്പിച്ചു. അവർ തമ്മിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് സങ്കടത്തോടു കൂടി ശ്രുതി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ ശ്രുതി പെട്ടെന്ന് സങ്കടത്തോടെ ഇറങ്ങി പോകുന്നത് കണ്ടിട്ട് അശ്വിനും അതും സഹിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ അശ്വിൻ പൊട്ടിത്തെറിക്കുകയും ചെയ്യും. എന്നാൽ ശ്രുതി വിഷമിക്കുന്നത് കാണുമ്പോൾ അത് സങ്കടം തോന്നുകയും ചെയ്യും. ആ ഒരു ക്യാരക്ടറാണ് അശ്വിന്റെ. അങ്ങനെ നേരെ തിരിച്ച് ശ്രുതി വീട്ടിലോട്ട് പോയി. പക്ഷേ രാത്രിയായിട്ടും അശ്വിന്റെ ആ ഒരു പെരുമാറ്റവും അശ്വിനെ കുറിച്ചുള്ള ഓർമ്മകളും ശ്രുതിയുടെ മനസ്സിൽ നിന്ന് മായുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അമ്മായി വിളിച്ചിട്ട് എനിക്ക് അപ്പുറത്തെ വീട് വരെ പോകണമെന്നും നീ അടുപ്പിൽ പാല് വെച്ചിട്ടുണ്ട്, നീ അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പൊ ആദ്യം ഒരു വട്ടം ലാൻഡ് ഫോണിൽ കോള് വന്നു. ശ്രുതി എടുക്കുന്നതിന് മുന്നേ അമ്മായി എടുത്തു. കോള് ആരും സംസാരിക്കാതെ അത് കട്ടായി. വീണ്ടും ശ്രുതി അടുക്കളയിൽ പോകുന്ന ടൈമിൽ വീണ്ടും കോള് വന്നു. അപ്പോൾ പെട്ടെന്ന് അത് എടുക്കുമ്പോൾ ആരും സംസാരിക്കാതെ മിണ്ടാതെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതെന്താ സംഭവിച്ചത്, അല്ലെങ്കിൽ ഇത് ആരായിരിക്കും എന്ന് ശ്രുതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ആലോചനയിൽ ഇങ്ങനെ തന്നെ നിൽക്കുന്ന സമയത്ത് അഞ്ജലി പതുക്കെ പുറത്തോട്ടിറങ്ങി. അഞ്ജലിയുടെ വീട്ടിൽ നിന്നും പെട്ടെന്ന് തന്നെ ശ്യാമ വന്നു. അപ്പോൾ അഞ്ജലി പിണക്കത്തിലാണെന്നും എന്നെ 11 വട്ടം വിളിച്ചിട്ടുണ്ട്, അപ്പോൾ ആ മിസ് കോൾ വിളിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നീ എന്നോട് പിണക്കമായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ അഞ്ജലി പറഞ്ഞത് എനിക്ക് ആരോടും ഒരു പിണക്കവുമില്ല, ഞാൻ ഇപ്പോഴാണ് സത്യങ്ങൾ മനസ്സിലാക്കുന്നത് എന്ന് അഞ്ജലി അവിടെ പറയുമ്പോൾ അവിടെ എന്ത് കാര്യമായിരിക്കും, തന്നെക്കുറിച്ചുള്ള രഹസ്യം പുറത്തായോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായോ എന്നൊക്കെയുള്ള ടെൻഷനിലാണ് ശ്യാമ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക, ഇനി എങ്ങനെയായിരിക്കും അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതം മാറിമറിയാൻ പോകുന്നത്, ആകാശിന് തന്റെ ആ ഒരു പ്രണയം തിരിച്ച് വീണ്ടെടുക്കാനായിട്ട് സാധിക്കുമോ? മനോരമ അവിടെ ജോത്സ്യനെ വിളിച്ചിട്ട് ഒരു പെൺകുട്ടിയെ ഇത് ശരിയാക്കി, നല്ല സ്വത്തുക്കളുള്ള ഒരു പെൺകുട്ടിയെ ശരിയാക്കി വെച്ചിരിക്കുകയാണ്. ആ സ്ത്രീധനമായിട്ട് 10 കോടി രൂപയും നല്ല സ്വർണവുമാണ് ചോദിച്ചിരിക്കുന്നത്. പക്ഷേ ആ ഒരു പെൺകുട്ടിയെ തനിക്ക് വേണ്ട, എനിക്ക് പ്രീതിയെ മതി എന്നാണ് ആകാശിന്റെ മനസ്സിൽ. എന്നാൽ അമ്മയെ ധിക്കരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അമ്മ ഒരിക്കലും ഈ ഒരു വിവാഹത്തിന് സമ്മതിക്കത്തില്ല, അപ്പോൾ ഞാൻ തന്നെ പ്രീതിയുടെ മനസ്സ് മാറ്റി ഈ വിവാഹം നടത്തിയേ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു വാശിയിലാണ് ആകാശ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.